സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. ഇത് ജോസ് തരിയത്ത്, തനിനാടൻ മലയാളി. നമ്മളെല്ലാവരും വാർത്ത കണ്ടു. മിസ്റ്റർ ട്രംപ് ഇസ്രായേലിൽ നിന്ന് തിരിച്ചു വന്നു. അപ്പോൾ ട്രംപ് ഇസ്രായേലിൽ വെച്ച് തന്നെ പറഞ്ഞു, യുദ്ധം തീർന്നു. I don't know, അത് തൽക്കാലം തീർന്നിട്ടുണ്ട്. പക്ഷേ എത്ര നാൾ നീണ്ടു നിൽക്കുമെന്ന് എനിക്ക് പറയാനായിട്ട് ഒക്കത്തില്ല. തൽക്കാലം അവിടെ ഇസ്രായേലും ഹമാസും തമ്മിൽ വെടിയൊന്നുമില്ല. ഇസ്രായേൽ ഈ കരാറനുസരിച്ച്, സമവായമനുസരിച്ച് മുൻകൂട്ടി നിശ്ചയിച്ചിരുന്ന ഒരു ലൈനിലേക്ക് പിന്മാറി ഇസ്രായേലി പട്ടാളം. പക്ഷേ the curious thing, ഗാസയിൽ ഇപ്പോഴും വെടിവെപ്പും കൊള്ളയും കൊലയും നടക്കുന്നുണ്ട്. അത് നടത്തുന്നത് ഹമാസ് ഭീകരർ ഗാസയിലെ സ്വന്തം സഹോദര പലസ്തീനികളെയാണ്. അതായത് ഇസ്രായേൽ പിന്മാറിയ ഉടനെ തന്നെ ഈ ഭീകരർ, ഹമാസ് ഭീകരർ തെരുവുകൾ, ഗാസയിലെ തെരുവുകൾ കൈയടക്കി. അവർ നൂറുകണക്കിന് പലസ്തീൻകാരെ ഹമാസ് അറസ്റ്റ് ചെയ്തു, ഇസ്രായേലിനെ സപ്പോർട്ട് ചെയ്തു, അവർക്ക് വേണ്ടിയിട്ട് ചാരപ്പണി ചെയ്തു എന്നാരോപിച്ച്. മാത്രമല്ല, പബ്ലിക് എക്സിക്യൂഷൻ, അതായത് നാല് കവലകളിൽ വെച്ച് പൊതുജനങ്ങളുടെ മുമ്പിൽ വെച്ച് പബ്ലിക്കായിട്ടുള്ള എക്സിക്യൂഷൻസ്, അതായത് ഇസ്രായേൽ സൈന്യത്തെ സപ്പോർട്ട് ചെയ്തു അല്ലെങ്കിൽ അവർക്ക് ഹെൽപ്പ് കൊടുത്തു എന്ന ആരോപണങ്ങൾ വെച്ച്. അവസാനം വീണ്ടും ട്രംപിന് ഇവിടെ വന്നിട്ട് വീണ്ടും വാണിങ് കൊടുക്കേണ്ടി വന്നു. നിങ്ങൾ ആയുധം വെച്ച് കീഴടങ്ങണം, ആയുധം വെക്കണം, ആയുധം താഴെ വെക്കണം, വെച്ചില്ലെങ്കിൽ ഞങ്ങൾ എന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്.
വന്നു വെപ്പിക്കും
ട്രംപിനെ അവർക്ക് നന്നായിട്ട് അറിയാമെന്നുണ്ടെങ്കിൽ ട്രംപിൻ്റെ വാണിങ് അവർ കേൾക്കേണ്ടതാണ്. ജീവനോടെ ഉണ്ടായിരുന്ന 20 പേരെ അവർ വിട്ടയച്ചു. മരണപ്പെട്ടവരുടെ ബോഡി എല്ലാം ഹമാസിന് കിട്ടിയിട്ടില്ല. അത് പല തുരങ്കങ്ങളിലും അവിടെ ഇവിടെയൊക്കെ ആയിട്ടാണ് കിട്ടിയിട്ടില്ല. പക്ഷേ കിട്ടിയ ഇന്നലെ 2 ബോഡികൾ ഇന്നലെ കിട്ടി. അതിൽ ഒരാൾ ഇസ്രായേലിയായിരുന്നു, മറ്റൊരാൾ, do you believe it or നിങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റുമോ, മറ്റൊരു വ്യക്തി ഇന്ത്യനാണ്. ബിബിൻ ജോഷി എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. അത് ഇന്ത്യയിൽ ജനിച്ച ഒരു യഹൂദനാണോ? ഒത്തിരി യഹൂദർ ഇന്ത്യയിൽ നിന്ന് ഇസ്രായേലിലേക്ക് പോയിട്ടുണ്ട്. അത് എനിക്ക് അറിയത്തില്ല. മെഡിക്കൽ റിപ്പോർട്ടനുസരിച്ച് 23 വയസ്സുള്ള ഈ ബിബിനെ അവർ അറിഞ്ഞുകൊണ്ട് അദ്ദേഹത്തിൻ്റെ ജീവൻ എടുക്കുകയായിരുന്നു. അറസ്റ്റ് ചെയ്തപ്പോഴത്തേക്ക് അദ്ദേഹത്തിന് ഒന്നും ഈ പയ്യന് ഒന്നും പറ്റിയിരുന്നില്ല. അതിനുശേഷം സംഭവിച്ചാണ്. It's a sad news. അപ്പോൾ ഏതായാലും ഇങ്ങനെ ട്രംപ് വാണിംഗ് കൊടുത്തിട്ടുണ്ട്. അവിടെ പബ്ലിക് എക്സിക്യൂഷൻ, അവിടെ അങ്ങോട്ടും ഇങ്ങോട്ടും ഭയങ്കര ഫൈറ്റിങ്ങാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഞാൻ പറഞ്ഞ പോലെ ഹമാസിന് എതിരായിട്ടുള്ള ഒത്തിരി ജനങ്ങൾ, അവിടുത്തെ സാമാന്യ ജനങ്ങൾ മടുത്തു. അവർ മടുത്ത് ഹമാസിനെതിരെ അവർ ആയുധം എടുത്തിരിക്കുകയാണ്. അപ്പോൾ ഈ രണ്ട് ഗ്രൂപ്പായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും തെരുവ് യുദ്ധങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത് ഒത്തിരി നാൾ ട്രംപ് ക്ഷമിച്ചിരിക്കുമെന്ന് തോന്നുന്നില്ല. കാരണം ഇത് ട്രംപിൻ്റെ പ്രസ്റ്റീജിൻ്റെ പ്രശ്നമാണ്. ഒക്കെ അദ്ദേഹം നേടിയെടുത്ത ഒരു സമാധാന കരാറാണിത്, ഈ യുദ്ധം അവസാനിപ്പിച്ചു എന്നുള്ളത്. അത് ഈ ഗാസയിലെ കുറച്ച് ഹമാസ് ഭീകരർ അതിന് കളങ്കം ചാർത്താനായിട്ട് ട്രംപ് സമ്മതിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇപ്പോഴത്തെ ലേറ്റസ്റ്റ് സ്ഥിതി അതാണ്. Thank you very much.